പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ കളച്ചെടി പുതുതലമുറയ്ക്ക് കൗതുകമാകുന്നു. നൂറുകണക്കിന് കായകൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണുന്നതിനും അതിന്റെ മധുരം നുകരാനും എത്തുന്നവർ നിരവധിയാണ്.
ദക്ഷിണേന്ത്യയിലെ ഇടതൂർന്ന വനങ്ങളിലും കുറ്റിക്കാടുകളിലും പാതയോരങ്ങളിലും കണ്ടുവരുന്ന കുറ്റിച്ചെടിയായ പൂടപ്പഴമാണ് പുതുതലമുറയ്ക്ക് കൗതുകമാകുന്നത്. പണ്ടുകാലത്ത് ജനങ്ങളുടെ വിശപ്പടക്കിയിരുന്ന ഈ പഴം ഇന്ന് അന്യം നിന്നുപോയി. പുതുതലമുറയ്ക്കാട്ടെ ഇതിനെപ്പറ്റി വലിയ അറിവുമില്ല. പാഷൻ ഫ്രൂട്ടിന്റെ കുടുംബക്കാരനായ പാസിഫ്ലോറ ഫിറ്റിഡ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ പഴം ഓരോ പ്രദേശങ്ങളിലും പല പേരുകളിലായി അറിയപ്പെടുന്നു. പൂടപ്പഴം, കുരങ്ങുപെറുക്കിപ്പഴം, അമ്മുമ്മപ്പഴം എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ പഴം സർവ്വരോഗ സംഹാരിയായ ഔഷധ സസ്യമാണെന്നും പഴമക്കാർ പറയുന്നു. പൂടപ്പഴത്തിന്റെ കാൽസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്നത്. പാലാ ജനറൽ ആശുപത്രിയിലെ പി ടി എസ് ആയ ഹരികുമാർ മറ്റക്കര തന്റെ പച്ചക്കറിത്തോട്ടത്തിൽ വളർന്ന ഈ ചെടിയിൽ പുതുമ തോന്നി. ഗൂഗിളിൽ പരിശോധിച്ചപ്പോഴാണ് പൂടപ്പഴമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. തുടർന്ന് പരിപാലിച്ച് വളർത്തിയെടുക്കുകയായിരുന്നു. ചെടിയുടെ ഗുണമറിഞ്ഞ് കൂടുതൽ പന്തൽ കെട്ടി പടർത്തി. ആവാസ വ്യവസ്ഥയുടെ നാശം ഈ ചെടിയുടെ വംശനാശ ഭീഷണിയുടെ വക്കിലാണ്. ഐഫോർയു ന്യൂസ്, പാലാ.